ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന കേക്ക് ഓർഡറിൻ്റെയും പിന്നെ ക്രിസ്മസിൻ്റെ തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അന്നേരം എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കേക്ക് ഇങ്ങനെ ഉണ്ടാക്കുമെങ്കിലും നമ്മൾ കഴിക്കുന്നു, അറിയുന്നവർക്ക് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല. കുറേ പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, സെയിൽ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്കൊരു മടിയായിട്ടാണ് കേട്ടോ സെയിൽ ചെയ്യാതിരുന്നത്. അന്നേരം നമ്മൾ ആദ്യം തന്നെ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഹാഫ് കെ ജി ഉള്ളൊരു കേക്കാണ്. അതിനായിട്ട് നമ്മൾ അര കപ്പ് മൈദമാവ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതിന് ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്, ഇത്രയും കൂടി ഇട്ടാണ് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. രണ്ട് മൂന്ന് വട്ടം അരിക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ എന്നാ പറയുക മിക്സിയുടെ ജാറിലോട്ട് ഒരു ആറ് ടേബിൾ സ്പൂണാണ് കേട്ടോ, ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുക. എന്നിട്ട് അത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ വിപ്പ് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് നേരം ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ കേക്ക് ബേക്കാവുന്ന ടൈം ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന് സെറ്റായി വരും. അതിന് വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല ഒരു അബദ്ധം പറ്റിപ്പോയി. നേരത്തെ നമ്മൾ ഈ വിപ്പിംഗ് ഛേ വിപ്പ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ബീറ്ററിൻ്റെ സംഭവം, ബീറ്റർ ബീറ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, ഈ കമ്പോ കോൽ കണക്കിരിക്കുന്നത്. അന്നേരം ആ സംഭവം ഞാനെടുത്ത് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചു. അന്നേരം ഇത് ബീറ്റ് ചെയ്തിട്ട് മാത്രമേ ഇനി എനിക്ക് കേക്കിനുള്ള മിക്സ് ബീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് ബീറ്റ് ചെയ്തിട്ട് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നല്ല ഫ്ലഫി ആയിട്ട് വരണം, നല്ല സ്റ്റിഫായിട്ട് വരണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ കേക്കിൽ ഇത് ചെയ്യുമ്പം കറക്റ്റായിട്ട് വരത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം രണ്ട് മൂന്ന് കൊല്ലമായിട്ടോ കേക്ക് ഉണ്ടാക്കി തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല. എപ്പോഴും നമ്മൾ കഴിക്കുക, പിന്നെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക, ഇതൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. അന്നേരം നമ്മൾ ആദ്യമായിട്ടാണ് എനിക്ക് നമുക്ക് ഇന്ന് വന്നപ്പോൾ മൂന്ന് ഓർഡർ ഒത്താണ് കേട്ടോ വന്നേക്കുന്നത്. അന്നേരം ഒരു ഹാഫ് കെ ജി കേക്ക്, ഒരു വൺ കെ ജി കേക്ക്, രണ്ടും വൈറ്റാണ്, വൈറ്റ് ഫോറസ്റ്റാണ്. പിന്നെ ഒന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്നാ സീബ്ര ലൈൻ്റെ വൺ കെ ജി കേക്ക്. അന്നേരം ഇത്രയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചാൽ നിങ്ങൾ കണ്ടല്ലോ, അതിനകത്തോട്ട് എന്നിട്ട് നമ്മൾ വാനില എസൻസ് ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കേട്ടോ, സോറി ഒരു ടീസ്പൂൺ. ഈ ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോലെ എപ്പോഴും മാറിപ്പോകുന്നൊരു സംഭവമാണ് നമ്മൾ പറയുമ്പം കേട്ടോ. ചെയ്യുമ്പം നമുക്കറിയാൻ പറ്റും, ടേബിൾ സ്പൂണും ടീസ്പൂണും കണ്ടാൽ നമുക്കറിയാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാണ് കേട്ടോ ഇങ്ങനെ. പിന്നെ നമുക്കിപ്പോഴാണെങ്കിൽ ഇങ്ങനെ ബീറ്റ് ചെയ്യുന്നതൊക്കെ കാണിക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ പുതിയൊരു ട്രൈപ്പോഡ് വാങ്ങിച്ചിട്ടുണ്ട്. കുഞ്ഞൊരു ട്രൈപ്പോഡാണ് കേട്ടോ, ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ടുള്ള ഇങ്ങനെ ഉള്ളൊരു ട്രൈപ്പോഡാണ്. അത് അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ വെച്ചിങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റും. പക്ഷേ നല്ല ഹൈറ്റൊന്നുമില്ല, കുഞ്ഞതാണ്, നമുക്കിങ്ങനെ ക്യാരി ചെയ്യാൻ എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് വാങ്ങിച്ചത്. എനിക്ക് വീട്ടിൽ പുന്നല പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാനായിട്ടൊക്കെ.
പിന്നെ നമ്മുടെ രേഷ്മ വന്നിട്ടുണ്ട്. ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അവൾ അന്നേരം വരും. കാരണം അവൾക്ക് ഇങ്ങനെ ഓരോ അൽക്കുലത്ത് പരിപാടികൾ ഞാൻ ചെയ്യുന്ന കാണാനും അവൾക്ക് ചെയ്യാനും ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ അവളോട് പറയണ, രേഷ്മ ഒന്ന് ഫ്രണ്ടിൽ നിന്ന് മാറൂ, ക്യാമറ ഇരിക്കുന്നു, വീഡിയോ എടുക്കുകയാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ അവളോട്. പിന്നെ ഞാൻ അവളിപ്പോൾ വന്നതിൻ്റെ പേര് ഞാൻ അവളെ ഒരു ഹെൽപ്പറായിട്ട് പ്രഖ്യാപിച്ചു. ഞാൻ അന്നേരം നല്ല പോലെ ബീ എഗ്ഗ് ഫ്ലഫി ആയിട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ പഞ്ചസാര എന്നാ പൊടിച്ച് വെച്ച പഞ്ചസാര മൊത്തം ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളിങ്ങനെ ഞാൻ കൈയിട്ടിളക്കുന്നതിനൊന്നും വേറൊന്നും വിചാരിക്കരുത്. ഞാൻ നല്ലപോലെ കൈയൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അതാ മുടിയൊക്കെ നമ്മൾ നല്ലപോലെ വാരിപ്പിടിച്ച് കെട്ടിയിട്ടൊക്കെയാണ് നിൽക്കുന്നത്, മുടിയോ കാര്യങ്ങളോ ഒന്നും വീഴാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതിനി എൻ്റെ ഒരു ഹോം ബേക്കർ ആവാനുള്ള തുടക്കമാണോ ദൈവമേ എന്നെനിക്കൊരു സംശയം. പിന്നെ നമുക്ക് എന്തായാലും നോക്കാം, നമ്മുടെ കേക്കൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പിന്നെ പിന്നെ അവർ ഓർഡർ തരുമല്ലോ, നമുക്ക് നോക്കാം. അത് തന്നെ. അങ്ങനെ നമ്മൾ ഇതാണ്ടേ ഇത് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാ പഞ്ചാരയും കൂടി ഇട്ടിട്ട് നല്ല ബീറ്റ് ചെയ്യണം, ഫ്ലഫി ആയിട്ട് വരണം കേട്ടോ. എന്നിട്ട് മാത്രമേ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാവൂ. സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഏറ്റവും എളുപ്പവും കിട്ടാൻ സുലഭമായിട്ടുള്ളതും സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുമ്പോഴും പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ മൈദാമാവിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെയും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ല, ഞാൻ പറയാം, ഒരു നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആവും, ഒന്നുകൂടെ കേക്ക് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അന്നേരം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കും ഇങ്ങനെ എന്താ നിൽക്കുന്നതെന്ന്, വയറ് എന്തോ എന്നെക്കാളും മുന്നേ എൻ്റെ വയറ് ഇതായി ഇങ്ങനെ നിൽക്കുകയാണ്. ഡെലിവറിക്ക് ശേഷം വന്ന കുടവണ്ടിയാണ്, ഇത് ഇതുവരെ മാറിയിട്ടില്ല. നമുക്ക് എക്സസൈസൊക്കെ ചെയ്ത് ശരിയാക്കി എടുക്കാം, നോക്കാം. ഇപ്പം തന്നെ നല്ല എന്നാ പറയുക, എനിക്ക് നല്ല വണ്ണമുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്ന പോലൊന്നുമല്ല, എനിക്ക് നേരിട്ട് കാണാനും നല്ല അത്യാവശ്യം നല്ല വണ്ണമുണ്ട് കേട്ടോ. നമുക്ക് വണ്ണമൊക്കെ കുറയ്ക്കണം എന്നുള്ള ധാരണയിലിരിക്കുകയാണ്. ജനുവരിയൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ സത്യത്തിൽ ഓണം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓണം കഴിയുമ്പോൾ വണ്ണം കുറയ്ക്കണം. ഓണം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ക്രിസ്മസ് ആകുമ്പോൾ വണ്ണം കുറയ്ക്കണം. ക്രിസ്മസ് ആയപ്പോൾ പറയാം ന്യൂ ഇയർ ആവട്ടെ എന്ന്. എൻ്റെ ദൈവമേ എന്തുവാണോ ഇങ്ങനെ, ഞാൻ ഭയങ്കര മടിച്ചായിട്ട് വരും കേട്ടോ. അങ്ങനെ നമ്മൾ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ എടുത്ത് കമത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം അത് കാണുമ്പം, കാരണം ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് വർഷമായി, പക്ഷേ ഡിസൈനിങ്ങിലൊന്നും വലിയ പരിപാ വലിയ എക്സ്പേർട്ടല്ല, പിന്നെ ഫിനിഷ് ചെയ്യാനൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു കേക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കി എടുക്കാൻ എനിക്കറിയാനായിട്ട് അറിയാൻ പറ്റും കേട്ടോ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് വർഷത്തെ പരിപാടിയാണ്. അതുകൊണ്ട് എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ അടിപൊളിയായിട്ട് അറിയാം കേട്ടോ. അത് ഞാൻ എവിടെയും പറയും, എവിടെയും ഉണ്ടാക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ നമ്മുടെ വിച്ചുമോൻ ഇടയ്ക്ക് എണീച്ച് അന്നേരം അതിന് പിന്നെ അവനെ നമ്മൾ ഉറക്കുകയാണ്. നമ്മൾ രാത്രിയിലാണ് കേട്ടോ പരിപാടികളെല്ലാം ചെയ്യുന്നത്. പിന്നെ അവനെ എടുത്തുകൊണ്ട് നടന്ന് പിന്നെ ഇങ്ങനെയൊക്കെ ഉറക്കി പിന്നെയും കൊണ്ട് കിടത്തി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ സ്ഥിരം പരിപാടികൾ. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ചില കുറച്ച് നേരം അവനെ കൈവച്ചുകൊണ്ടായിരുന്നു പരിപാടികളൊക്കെ.
പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ കൊണ്ട് കിടത്തി. പിന്നെ നമ്മൾ ദാ ഇതുപോലെ ആ ബീറ്റായി വന്ന മുട്ടയിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അന്നേരം ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാവൂ. പിന്നെ നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻ്റായിട്ട് യൂസ് ചെയ്യുന്നതിനകത്ത് നിങ്ങളുടെ ഈ പാൽപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഇടാമെങ്കിൽ നല്ല സോഫ്റ്റ് ആവും. പിന്നെ നല്ലൊരു കളറ് കിട്ടും കേട്ടോ, നല്ല വൈറ്റ് കളറ് കിട്ടും. നല്ല രസമാണ് കേട്ടോ. അങ്ങനെ പാൽപ്പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാക്കുന്ന കേക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ പിന്നെ ഇവിടുത്തെ ഈ പാലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്ക് വെള്ള എന്നാ മുട്ട, എനിക്ക് തോന്നുന്നു മുട്ട ചെറിയ മുട്ടയായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് വെള്ളം തികയാതെ വന്നു. അന്നേരം നമ്മൾ കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു മൂന്നാല് വട്ടമാക്കുമ്പോൾ നമ്മൾ തന്നെ പഠിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ കുത്തി ഇളക്കുമെന്ന്. കുത്തി ഇളക്കുന്നില്ല കേട്ടോ, ഞാൻ പെയ്യാണ് ഇളക്കുന്നത്. ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കുവാണ് കുറച്ച്. എന്നിട്ട് നമ്മൾ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാൽ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അന്നേരത്തേക്ക് തന്നെ ഇത് ലെവലായിട്ട് വരും. നമ്മൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് തികഞ്ഞില്ലെങ്കിൽ മാത്രം കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കൺസിസ്റ്റൻസി പോവരുത്. റിബൺ കൺസിസ്റ്റൻസി ആയിട്ട് വേണം നമുക്ക് ഇരിക്കാനായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ നമ്മുടെ എന്നാ സംഭവം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. കണ്ടോ, അത് വീഴുമ്പോൾ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഇതാണ് റിബൺ കൺസിസ്റ്റൻസി എന്ന് പറയും. വീഴുമ്പോൾ ഇങ്ങനെ റിബൺ പോലെ വീഴും. അന്നേരം അത് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ലൂസായി കഴിഞ്ഞാൽ ഈ കേക്കിൻ്റെ സെൻറ്റർ ഭാഗം ഭയങ്കര ഹാർഡായിട്ട് ഒരുമാതിരി കഴിക്കാൻ കൊള്ളാത്ത രീതിയിലാവും. എനിക്കങ്ങനെ അനുഭവമുണ്ട്. പിന്നെ ഇതിപ്പം ലൂസായി അല്ലെങ്കിൽ നമുക്ക് പകുതിക്ക് വെച്ച് ഇച്ചിരി വെള്ളം ചേർക്കണമെന്നൊക്കെ തോന്നിയാൽ വെള്ളമൊന്നും ചേർക്കരുത്. അതൊക്കെ വെറും മണ്ടത്തരങ്ങളാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ നമ്മൾ ദാണ്ടേ ഞാൻ എൻ്റെ ഒരു ഇവിടുത്തെ പപ്പടം കുത്തിയിട്ട് ഇട്ട് ഇളക്കുകയാണ്. കാര്യം നമ്മുടെ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ രണ്ട് ടാപ്പും കൂടെ ചെയ്യുക. അന്നേരം കണ്ടോ മണ്ടേ വന്ന് പൊട്ടിപ്പോയത്. ഇത് എയർ ബബിൾസാണ്, ഇതെല്ലാം അകത്തിരിക്കുന്ന സാധനങ്ങളാണ്. ഇത് അതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ കേക്കിന് കുണ്ടും കുഴി വരാൻ സാധ്യതയുണ്ട്. ദാണ്ട അതാണ് എൻ്റെ ഓവൻ സെറ്റപ്പ്. അതായത് നമ്മളാണെങ്കിൽ അടുപ്പ് കത്തിച്ചിട്ട് അതിനകത്ത് അതിൻ്റെ മണ്ടയിൽ നമ്മൾ നമ്മുടെ ഇഡലിക്കൂട്ടം വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ മണ്ണ് ഇറക്കി വെച്ചിട്ടുണ്ട്, മണ്ണിട്ടിട്ടുണ്ട്. ആ മണ്ണ് തന്നെയാണ് നമ്മളിപ്പോൾ ഏകദേശം രണ്ട് മൂന്നാല് മാസം കൊണ്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം മണ്ണ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് നമ്മൾ പാ ഇത് വെക്കാനുള്ള സംഭവം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തിരിക തിരിക ഓക്കെ തിരിക എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ ഈ പാത്രം എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വിറകടുപ്പിലും പറ്റും എന്നുള്ളതിന് തെളിവാണ് കേട്ടോ ഞാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ വിറകടുപ്പിലൊക്കെ ചെയ്തെടുക്കാൻ എനിക്ക് ഭയങ്കര, പണ്ടൊക്കെ ഞാൻ ചെയ്തിട്ട് ഫ്ലോപ്പായി പോയിട്ടുണ്ട്. കാര്യം ഞാൻ വീഡിയോസിൽ കണ്ട് ഉപ്പിട്ടിട്ട് അടുപ്പിൽ വെച്ചാൽ മതി, പക്ഷേ അത് ഗ്യാസ് അടുപ്പിൽ മാത്രമേ പോസിബിൾ ആവത്തുള്ളൂ. വിറകടുപ്പിലാകുമ്പോൾ ഉപ്പെല്ലാം കൂടെ കരിഞ്ഞ് പിടിച്ച് ഒരു ഉപ്പാടായി പോകും. പിന്നെ നമ്മൾ ഏട്ടൻ വന്നു ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് പിന്നെ നമ്മൾ നമ്മുടെ പരിപാടിയിലോട്ട് കടന്നിട്ടുണ്ട്. ഇതിപ്പം വൺ കെ ജി കേക്ക് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അന്നേരം നമ്മൾ താണ്ടെ ഒരു ആ ഒരു കപ്പ്, ഇത് അര കപ്പ് രണ്ട് വട്ടം ഞാൻ എടുത്തതാണ് കേട്ടോ. ഒരു കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ഒരു ടേബിൾ സ്പൂൺ മാറ്റിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഛേ രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് ഒരു ടീസ്പൂൺ മാറ്റി എന്നിട്ട് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കൂടി ഇട്ടു. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ. ഓ സോറി, എനിക്കിപ്പോഴും മാറിപ്പോകും കേട്ടോ. എന്നിട്ട് അര ടീ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്, ഇത്രയും കൂടി ഇട്ടിട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മുക്കാൽ കപ്പ് പഞ്ചസാര, നേരത്തെ എടുത്തതിൻ്റെ ഡബിള്. ഓക്കെ, ഇതാണ്ട് ഇതാണ് നമ്മുടെ കേക്ക്. കണ്ടോ എത്ര സോഫ്റ്റാന്ന് കണ്ടോ. പിന്നെ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ ഷുഗർ സിറപ്പ് ആക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനുള്ള മുട്ട ബീറ്റ് ചെയ്യാണ്. നാല് മുട്ടയാണ് എടുത്തത്. നമ്മൾ ഈ എടുത്ത മുട്ട നല്ല വലിയ മുട്ടയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ ഈ വൈറ്റ് ഫോറസ്റ്റ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന വൈറ്റ് ഫോറസ്റ്റിനെക്കാളിലും കുറേ വലിയതായിരുന്നു. തൂകി വെളിയിലൊക്കെ പോയി കേട്ടോ. അങ്ങനെയാണ് സംഭവിച്ചത്. ഇതാ കണ്ടോ, നാല് മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മുട്ട ഒഴിച്ചപ്പോൾ ഒരു അബദ്ധം പറ്റി മക്കളെ. കാരണം വേറൊന്നുമല്ല, ആ മുട്ട കേടായിരുന്നു. ഇതാ കണ്ടോ, മുട്ട കേടായിരുന്നു. കണ്ടോ, ഒരു റെഡ് കളർ വീണത് കണ്ടോ. അപ്പം തന്നെ നമ്മളതെടുത്ത് ചേഞ്ച് ചെയ്തു കേട്ടോ. ആ മുട്ട മൊത്തം എടുത്ത് കളയേണ്ടി വന്നു. എൻ്റെ അവസ്ഥ നോക്കണേ നിങ്ങൾ. അതുകൊണ്ട് ആ മുട്ട അത്രയാ രണ്ട് മുട്ടയും വേസ്റ്റായിപ്പോയി. അതിനുശേഷം ഞാനൊരു പരിപാടി, ഒരു പാഠം പഠിച്ചു. നമ്മളാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ഒരുമിച്ച് മുട്ട ഒഴിക്കരുത്. മുട്ട ഒരെണ്ണം ഒരു പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കേടൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അപ്പുറത്തത് ഒഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഓരോ തെറ്റുകൾ ചെയ്ത് ചെയ്തല്ലേ നമ്മൾ കറക്റ്റ് ആവുന്നത് എന്ന് പറയത്തില്ലേ. അന്നേരം അങ്ങനെ ഒരു അബദ്ധമാണ് എനിക്കിപ്പോൾ പറ്റിയത്. അങ്ങനെ ഞാനാണെങ്കിൽ നേരെ നമ്മുടെ സംഭവങ്ങൾ ഇതാ കണ്ടോ, ഈ മുട്ട ഇങ്ങനെ പൊട്ടിച്ച് ഒഴിച്ചിട്ട് അതിനകത്ത് വീണ മുട്ടത്തോടൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കേക്കിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാവൂ കേട്ടോ, നിങ്ങൾ ചെയ്യുവാണേലും അങ്ങനെ ചെയ്യാവൂ, അല്ലെങ്കിൽ പിന്നെ അബദ്ധം പറ്റും, എന്നെ പോലെ മണ്ടത്തരം കാണിക്കരുത്. അങ്ങനെ രണ്ട് ടീസ്പൂൺ വാനില എസൻസ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ പഞ്ചാര പൊടിച്ചതുകൂടെ, മുക്കാൽ കപ്പ് പഞ്ചാരയുണ്ട്, അന്നേരം അത് പൊടിച്ചതുകൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനൊരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ വരും. പിന്നെ എന്താ പറയുക, പഞ്ചാര പൊടിക്കാത്ത പഞ്ചാരയാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇതൊന്ന് ബീറ്റ് ചെയ്ത ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാര്യം അത് അലിഞ്ഞ് വരണ്ടേ. ഓക്കെ, എന്നിട്ട് നമ്മൾ അത് പിന്നെയും നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇത് നല്ലപോലെ ബീറ്റ് ചെയ്യണം, നല്ലപോലെ പൊങ്ങി വരണം. ഈ ഇപ്പം ഞാൻ എടുത്തേക്കുന്ന പാത്രത്തിൻ്റെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പിന്നെ നാല് മുട്ട എടുത്തേണ്ടത്. അതുകൊണ്ട് നമ്മൾ നല്ല ഫ്ലഫി ആയിട്ട് വരാനായിട്ട് അതുപോലെ നമ്മൾ നല്ല ബീറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൈ നല്ലപോലെ മൂവ്മെൻ്റ് ആവണം മൂവ്മെൻ്റ് ആവണം കേട്ടോ. എന്നാൽ മാത്രമേ എന്താ പറയുക ഇത് സെറ്റ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കുറേ ടൈം എടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ നല്ല പോലെ ഈ ബീറ്റർ ഓൺ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൈയും കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ ഇങ്ങനെ ഇട്ട് നല്ല സ്പീഡിലാക്കി കൊടുക്കാമെങ്കിൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടെ കൈ കൊണ്ട് നല്ല പോലെ സ്പീഡിലാക്കി കൊടുക്കുന്നതിൻ്റെ പോലെ തന്നെ അങ്ങനെ തന്നെ അത്ര സ്റ്റിഫായിട്ടാവണമെങ്കിൽ നമ്മളും കൂടെ കൈ കൊണ്ട് നല്ല പോലെ ആക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ നല്ല സ്റ്റിഫ് ആവത്തുള്ളൂ. പിന്നെ നമ്മൾ നല്ലപോലെ ഇങ്ങനെ എന്നെ മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ബീറ്ററും കൊണ്ട് എവിടെ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൺഫ്ലവർ ഓയിൽ എടുക്കാൻ വന്നേ മക്കളെ. കാരണം ബീറ്ററിന് ബീറ്റർ വെക്കാൻ നമുക്കവിടെ സ്ഥലമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒരു മുക്കാൽ കപ്പ് ഛേ അര കപ്പ് അടുപ്പിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെയും ബീറ്റ് ചെയ്യാണ്. നല്ലപോലെ ബീറ്റ് ചെയ്യണം. നല്ലപോലെ ബീറ്റ് ചെയ്താൽ മാത്രമേ ഇത് നമ്മുടെ ഈ ബീറ്റിങ്ങിലാണ് കേട്ടോ കേക്കിൻ എത്ര സോഫ്റ്റ് ആവും എത്ര ഇതാവുമെന്ന് എന്നാ ഹാർഡാവുമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ നമ്മളാണെങ്കിൽ ഈ കേക്കിൽ വാനില ഛേ ഈ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് നേരം ഇട്ട് ബീറ്റ് ചെയ്യരുത് കേട്ടോ. ഒരുപാട് നേരം ഇട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അത് മൊത്തം കുളമായി പോവും. അതുകൊണ്ട് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് എന്നാ പറയുക നമ്മുടെ ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെ വീതം ഇങ്ങനെ സ്പൂണിനകത്ത് എടുത്ത് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോഴത്തേക്കും നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ ചെലത്തി ഇട്ട് കൊടുക്കാം. അല്ലാതെ നമ്മൾ ഇടുവാണെങ്കിൽ ഒരിടത്ത് മാത്രം വീണ് പോവും. ഞാൻ ആദ്യം നമ്മുടെ സ്പാച്ചുല വെച്ച് നോക്കി, പക്ഷേ സ്പാച്ചുല വെച്ചിട്ട് എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. കാരണം വേറൊന്നുമല്ല, സ്പാച്ചുലയ്ക്ക് നീളം കുറവാണ്, ഇത് വലിയ പാത്രമാണ്. അന്നേരം അതുകൊണ്ട് നമ്മൾ ഇതാ ഇങ്ങനെ കണ്ടോ നല്ല പോലെ ആവുന്നത് കണ്ടോ, ഇതാ കണ്ടോ, ഈ ഇങ്ങനെ വരണം. ഇങ്ങനെ വന്നാലേ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ, നല്ല സോഫ്റ്റ് ആവത്തുള്ളൂ. പിന്നെ നമുക്ക് മിക്സിയിലൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ബീറ്ററില്ലാത്തൊരു വിഷമിക്കുകയൊന്നും വേണ്ട. മിക്സിയിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ മിക്സിയിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ എന്താ പറയുക, ഈ ബീറ്റർ ചെയ്യുന്നതിൻ്റെ അത്ര സോഫ്റ്റ് ആവത്തില്ല എന്നൊരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും സോഫ്റ്റ് ആവും. പക്ഷേ ഇത് ഭയങ്കര സോഫ്റ്റാണ്. നമ്മൾ തൊട്ട് കഴിഞ്ഞ് ഇങ്ങനെ താഴ്ന്നു പോകുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് കേക്ക് കിട്ടുന്നത്. അന്നേരം നമ്മളിതാ ഇങ്ങനെ പെയ്യെ, ഇത് ഞാൻ എന്താ കണ്ടോ സ്പീഡാക്കിയിട്ടില്ല, ആക്കാതെ ഞാൻ കാണിച്ചു തരാണ്. കാരണം സ്പീഡാക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കത്തില്ലേ അത് സ്പീഡാക്കിയതാണെന്ന് തോന്നത്തില്ലേ, അല്ല പക്ഷേ അങ്ങനെ കുത്തി ഇളക്കുവാന്ന് തോന്നത്തില്ലേ. അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് സ്പീഡാക്കിയിട്ടില്ല കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് ടീസ്പൂൺ പാലേ ഒഴിച്ച് കൊടുക്കേണ്ടി വന്നുള്ളൂ. നമ്മൾ കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ. ഓക്കെ, എന്നിട്ട് നമ്മളിതാണ് നമ്മുടെ എന്നാ ടിന്നിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നീ ബട്ടർ പേപ്പർ വെക്കാം. ബട്ടർ പേപ്പർ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് എന്നാ സൺഫ്ലവർ ഓയിൽ തടവിയിട്ട് കുറച്ച് മൈദമാവ് ഇട്ട് കൊടുത്തിട്ട് തട്ടിക്കുടഞ്ഞെടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ ഒരു സ്ക്വയർ വെച്ചോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ പപ്പടം കുത്തി വെച്ചോ ഈർക്കൽ വെച്ചോ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. ആക്കി കൊടുത്ത ശേഷം നല്ലപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ബാറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, കണ്ടപ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ ഇത് കാൽ ഭാ അര ഭാഗം ബാറ്റർ മതി, അന്നേരം തന്നെ അത് നല്ലപോലെ പൊങ്ങി വരും. ഈ മുട്ട ഒരുപാട് വലുതായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും തോനെ ബാറ്റർ വന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിതാണ് നമ്മുടെ അടുപ്പ് പിന്നെ സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ വെക്കാൻ പോവാണ് കേട്ടോ. വെച്ചപ്പോൾ ചെറുതായിട്ട് കൈ പൊള്ളിപ്പോയി ഗൈസ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അത് ആ പാത്രം വലിയ പാത്രമായിരുന്നു, അതുകൊണ്ട് നമ്മൾ വെച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് കൈ അതിൽ ആ സൈഡിലൊന്ന് തട്ടി, അന്നേരം പൊള്ളി. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ഓവൻ സെറ്റപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ അടച്ച് വെക്കുക കേട്ടോ ഇത് സംഭവം. എന്നിട്ട് നല്ലപോലെ തീ കത്തിച്ച് കൊടുക്കണം. അങ്ങനെ ഞാൻ അടുപ്പേൽ അമ്മ കൊണ്ടിട്ട വിറവാണ് കേട്ടോ. നമ്മൾ വിറവിനൊന്നും നമുക്ക് പറ്റത്തില്ല, കുഞ്ഞിനും ഒക്കെ ഉണ്ടായതുകൊണ്ട് കുഞ്ഞിനെ നോക്കണം, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ വിറവിന് പോകാനൊന്നും പറ്റാത്തതുകൊണ്ട് അമ്മയാണ് വിറകൊക്കെ കൊണ്ടിടുന്നത്, നമ്മളെടുത്ത് ചിലവാക്കുന്നു. അങ്ങനെയാണ്. ക്രിസ്മസ് അപ്പൂപ്പൻ വന്നു കേട്ടോ, കരോള് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. ഞാൻ ഇവിടെ വന്ന ശേഷമാണ് കേട്ടോ ഇങ്ങനെ കരോളൊക്കെ കാണുന്നത്. ഞങ്ങളുടെ അവിടെ ഒന്നും ഇങ്ങനെ വരവില്ല. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇട കൊണ്ട് വരുന്നുണ്ടെന്ന് പറയുന്നു കേട്ടോ. അപ്പച്ചിയൊക്കെ പറഞ്ഞു അവിടെ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇവിടെ വന്ന ശേഷമാണ് ഇങ്ങനെ കരോള് ഇപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ വരുന്നില്ലേ, കണ്ടോ, നല്ല രസമില്ലേ. കൊച്ചു പിള്ളേരാണ് കേട്ടോ. കഴിഞ്ഞ വട്ടവും ഒരെണ്ണം ഇങ്ങനെ കരോള് വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, അയ്യോ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ആ അന്നേരം അവരും കരോളുകാർ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഈ പക്ഷേ ഈ കരോളുകാരെ എനിക്കിഷ്ടപ്പെട്ടു. കാരണം വേറെ ഒന്നുമല്ല, അവർ നല്ല നല്ല പാട്ടുകൾ, നല്ല എന്നാ പറയുന്ന കൊട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ വിച്ചുമോന് പിന്നെ ഇങ്ങനെയുള്ള കരോളുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ അവരുടെ കൂടെ പോകണം, അങ്ങനെ ഒരു സ്വഭാവമാണ്. പിന്നെ ഇവരുടെ ചെണ്ടകൊട്ടൊക്കെ കണ്ടുകൊണ്ട് അവരുടെ കൂടെ അവർക്ക് പോകണം. അങ്ങനെ അവനാണെങ്കിൽ നമ്മളും സംഭാവനയൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് ഏട്ടനും അല്ല ഏട്ടനല്ല അമ്മ വിച്ചുമോനെയും കൊണ്ട് അവരുടെ പുറകിന് പോയിട്ടുണ്ട് കേട്ടോ കുറച്ച് ദൂരം. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി. എന്നിട്ടും വിച്ചുമോൻ ഉറങ്ങിയിട്ടില്ല. ഇവനാണെങ്കിൽ ഫുഡോ കാര്യങ്ങളോ ഒക്കെ കഴിക്കുന്ന കാര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അന്നേരത്തേക്ക് നമ്മൾ എന്തോ ചെയ്തു, നമ്മൾ ഇച്ചിരി കുറുക്കുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് വെറുതെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ചെറുക്കൻ ഒന്ന് തൊട്ട് പോലും നോക്കിയിട്ടില്ല. ഞാൻ എന്തുവായാലും നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ അര കിലോ കേക്കിൻ്റെ ഡെ പിന്നെ ക്രം കോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ ഞാനിങ്ങനെയൊക്കെ ഓരോ ജോലികൾ ചെയ്യുമ്പോൾ, അതായത് ഇങ്ങനെ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ ചില ചിലർ പറയും അതിനൊട്ട് വൃത്തിയില്ല എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞെന്നിരിക്കും. എന്നെ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ ചിലപ്പോൾ വരാൻ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരോട് ഞാനൊരു കാര്യം പറയട്ടെ, വേറൊന്നുമല്ല, നിങ്ങളാണെങ്കിൽ ഈ ബേക്കറിയിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നില്ലേ, അവരെത്രത്തോളം ഹൈജീനായിട്ട് ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വീഡിയോ എടുത്തിടുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ബേക്കറിയിലൊക്കെ ചെല്ലണം, ഒരു ഓർമ്മയിലൊക്കെ ചെന്ന് നോക്കണം എന്ത് സ്മെല്ലാണ് ആ പാലിൻ്റെ ആണെങ്കിലും. നമ്മൾ ഡെയിലി ഒരു സാധനം തന്നെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റേതായ ഹൈജീൻ കുറവ് അവിടെ എന്തുവായാലും വരും. പിന്നെ അങ്ങനെ വരാതിരിക്കുന്ന വരാതിരിക്കുന്ന സ്ഥലങ്ങളും ഉണ്ടാവും കേട്ടോ. പക്ഷേ കൂടുതൽ സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതാണ്ട് നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാം. നമ്മൾ ഇതാണ്ട് കേക്ക് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മുടെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബോർഡിൽ ബോർഡിൽ വെച്ചിട്ട് കുറച്ച് ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇതാണ്ടേ കണ്ടോ, ഇത് ഷുഗർ സിറപ്പാണ് കേട്ടോ. ഷുഗർ സിറപ്പ് ഞാൻ ഒരു പത്തിന്റെ മാട ബോട്ടിലിനകത്ത് ഒഴിച്ച് വെച്ചേക്കുവാടാ. ഞാൻ അല്ലാതെ പിന്നെ നമുക്കിങ്ങനെ ഈ എന്നാ സ്പൂൺ വെച്ച് ഒഴിക്കുമ്പോൾ ഈ സംഭവം കൂടുതലും വെളിയിലോട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയത്. എന്നിട്ട് നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കും. നമ്മൾ ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും വെക്കുന്നില്ല കേട്ടോ. കാരണം ഇത് രണ്ടും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേക്കുകളാണ്. നമ്മൾ കൊടുക്ക അതായത് കടയിൽ നിന്ന് വാങ്ങുന്നതിലും റേറ്റ് വളരെ കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ, കാരണം നമ്മൾ ആദ്യത്തെ ഓർഡർ ആണല്ലോ, അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളും കാണുമെന്നുള്ള വിചാരത്തിലാണ് ഞാൻ അങ്ങനെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്ത് ചോക്ലേറ്റ് ഫില്ലിങ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊട്ടും മുതലാവത്തില്ല കേട്ടോ. എനിക്കിപ്പോൾ ഇതിനകത്ത് എങ്ങനെ പോയാലും ഒരു പത്ത് നൂറോ നൂറ്റമ്പതോ രൂപ മാത്രമേ നമുക്കൊരു ലാഭം ആയിട്ട് കിട്ടത്തുള്ളൂ. ബാലൻസ് മുഴുവൻ നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങിച്ച ക്യാഷിന് വാങ്ങിച്ചതിന് തന്നെ ആവും കേട്ടോ. കാരണം കേക്കിൻ്റെ ബീ ക്രീമിനും ഒക്കെ നല്ല റേറ്റുള്ള സാധനങ്ങളാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കുറഞ്ഞ ക്രീം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിക്കില്ല. ഓക്കെ, നമുക്ക് നൂറ്റി അമ്പത് രൂപ തൊട്ട് ക്രീമുകൾ ഒരു കിലോ ഒക്കെ കിട്ടും. പക്ഷേ അതൊക്കെ സ്റ്റിഫ് ആവത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യാതെ നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ദാണ്ടെ അടുത്ത ഇതും ലെയറും വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ ഇച്ചിരി ഇച്ചിരി സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു ചെറിയ റേറ്റിങ്ങിൽ നമ്മൾ വാങ്ങണം കേട്ടോ. ഒരു അര കിലോ കേക്കിനൊക്കെ നമ്മളൊരു നാനൂറ് രൂപ നാനൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ, നാനൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുവാണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കണം കേട്ടോ. കാരണം നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്ത് വൈറ്റ് ചോക്ലേറ്റൊക്കെ നല്ലപോലെ ഇട്ട്, ഡാർക്കാണെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റൊക്കെ നല്ലപോലെ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ അതിൽ നിന്ന് നല്ല റേറ്റ് കുറച്ച് വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അന്നേരം ആ റേറ്റിന് നമ്മൾ അത്യാവശ്യം നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡെക്കറേറ്റും ചെയ്തിട്ടുണ്ട്. അകത്ത് ഫില്ലിങ്സ് ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. കേക്കൊക്കെ നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു എന്ന് അവർ വിളിച്ച് പറഞ്ഞു കേട്ടോ.
അങ്ങനെ പക്ഷേ നമ്മൾ ഡെക്കറേഷനിലും പിന്നെ ഫിനിഷിങ്ങിലും ഒക്കെ ഒരു തുടക്കക്കാർ തന്നെയാണ്. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര ഫിനിഷിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ടല്ലോ. അന്നേരം അതുകൊണ്ട് അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഏതാണ്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഞാൻ ഒരു ചെറിയൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ ക്രീം ചെറിയൊരു ചോക്ലേറ്റ് ഫിനിഷിങ്ങിലാക്കി എടുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് നമ്മൾ ദാ ഇങ്ങനെ ആക്കിയിട്ട് ഇതാണ് ഫസ്റ്റ് ക്രം കോട്ട് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചത് കേക്കാണ്. പിന്നെ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഈ കോട്ടിങ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇത് മാറ്റുകയാണ് ചെയ്തത്. എനിക്ക് പക്ഷേ ആ ഉള്ളിൽ ആ കോട്ടിങ് ഉണ്ട്, ടേസ്റ്റ് അതിൻ്റെ കിട്ടും. പക്ഷേ എന്നാ പറയുക, കാണാനൊരു ഭംഗി തോന്നിയില്ല എനിക്ക്. കാരണം ചോക്ലേറ്റ് കേക്കാണെങ്കിൽ നമുക്ക് അവിടെ ഇവിടെ ചോക്ലേറ്റൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇതെനിക്കത്ര ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇത് റിമൂവ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ മണ്ടയിൽ കൂടെ തന്നെ ഞാൻ വേറെ വൈറ്റ് ക്രീം ബീറ്റ് ചെയ്തെടുത്ത് അത് മണ്ടയിൽ വെച്ച് ഫില്ല് ചെയ്ത് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇത് ഞാൻ ജസ്റ്റ് പക്ഷേ ഇത് തന്നെ കോട്ടിങ് കൊടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അവന് ഞാൻ വീഡിയോ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തപ്പോൾ അവനും ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ എനിക്കും വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഫുള്ളായിട്ട് മാറ്റി. കണ്ടുണ്ടോ, നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മൾ തുടക്കക്കാരിയെ തുടക്കക്കാരി ആയതിൻ്റെ എല്ലാ മിസ്റ്റേക്കുകളും ആ കേക്കിനകത്ത് ഉണ്ടാവും. അന്നേരം വലിയതായിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനൊന്നും വരല്ലേ. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. അങ്ങനെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഇതാ കണ്ടോ, കേക്കൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തെടുക്കാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നെ ഏത് കുളത്തിൽ കൊണ്ടിട്ടാലും ഞാൻ ജീവിക്കുമെന്നാണ് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ ചെന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാനുള്ളൊരു പഴുത് ഞാൻ കണ്ടെത്താറുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ എൻ്റെ ഹസ്ബൻഡുണ്ട്, ഏട്ടനുണ്ട്, ഏട്ടൻ എല്ലാ കാര്യങ്ങളും നോക്കുകയും ചെയ്യും. പക്ഷേ അവർക്കൊരു സഹായം പോലെ നമ്മുടെ കയ്യിലൊരു ചെറിയൊരു വരുമാനം ഉണ്ടെങ്കിൽ ഞാനത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല കേട്ടോ. പണ്ട് തൊട്ടേ എൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വരുമാനം വേണം എന്നുള്ളൊരു ധാരണയുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. പണ്ടും കുറേ കല്യാണം കഴിഞ്ഞ സമയത്താണെങ്കിലും ഞാൻ ജോലിക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നി എനിക്കിങ്ങനെ ജോലിയൊക്കെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ നമ്മുടേതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ കാര്യങ്ങളും നടക്കും. ഇപ്പം ജെ സി എ വർക്ക് തന്നെയാണെങ്കിലും ഇതിനകത്ത് ഞാൻ എൻ്റെ വീട്ടിലെ ജോലികളും ചെയ്യുന്നുണ്ട്, എൻ്റെ മോനെ നോക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഈ വർക്ക് കൂടെ നടക്കും, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വർക്ക് തന്നെ ചൂസ് ചെയ്തത്. പിന്നെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കേട്ടോ ആ വർക്ക് എനിക്ക് കിട്ടിയത്. പിന്നെ എന്നെ ഇങ്ങനെ പിന്നെ അത്തച്ചീട്ടി തുടങ്ങി, അതിന് ശേഷം ഉണ്ണിയപ്പം തുടങ്ങി, അതിന് ശേഷം കേക്ക് ഓൾറെഡി നമുക്കുണ്ട്. അന്നേരം നമ്മളിപ്പോൾ ഒന്ന് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ദാ ഇങ്ങനെയൊക്കെയാണ് ആക്കിയത്. ദാണ്ടിരിക്കുന്നു.
ദാണ്ട് ഇങ്ങനെയൊക്കെയാണ് ആക്കിയത് കേട്ടോ. പക്ഷേ എനിക്ക് ഫിനിഷിങ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ദാണ്ട് ഈ നൈഫ് വെച്ച് ദാ ഇങ്ങനെ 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 ആക്കി കൊടുത്തു. പക്ഷേ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഡിസൈനൊന്നും എനിക്ക് എൻ്റെ മനസ്സിനങ്ങോട്ട് പിടിച്ചിട്ടില്ലായിരുന്നു. ഞാൻ എന്നാലും ചുമ്മാ ഒന്ന് നോക്കിയതാ. എന്ന് വെച്ചാൽ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്തപ്പം ഞാൻ വിചാരിച്ചു അടിപൊളിയായിട്ട് വരുമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു വൈറ്റിലായിരിക്കും ഇത് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക. ഈ ചോക്ലേറ്റ് കളർ ആയതുകൊണ്ടായിരിക്കും ഒരു ഭംഗി എനിക്ക് തോന്നിയില്ല, ഒരു അബ അഭംഗി തോന്നി. ഇതാ ഞാൻ പറഞ്ഞില്ലേ ഈ കേക്ക് വലിയ കേക്കായിപ്പോയി. ഞാൻ പിന്നെ ഏതാണ്ട് അത് നമ്മളൊരു വിധത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് എന്നിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കണ്ടാൽ ഇങ്ങനെ റൊട്ടേറ്റിംഗ് ടേബിൾ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല യൂസുള്ളൊരു സാധനമാണ്. ഞാനിതെല്ലാം കൂടെ ഒന്നിച്ചാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. ദാണ്ട് ഇതും നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് രാത്രി ഏകദേശം ഒരു മണിയായി ഞാൻ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ഇത്രയും പാത്രം കഴുകാൻ ഇരിപ്പുണ്ട്. നമ്മൾ എന്നിട്ട് പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ കിടന്നത്. നമ്മൾ കിടന്നപ്പം ഏകദേശം സമയം ദാ ഇത്രയായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. സമയം രണ്ടേ മുക്കാലായിട്ടുണ്ട് മക്കളെ, രാവിലെ രണ്ടേ മുക്കാലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും കിടന്നുറങ്ങാൻ പോവാണ്. എന്നിട്ട് ഞാനാണ് ഉണ്ടാക്കിയ കേക്ക് കാണിച്ചു തരാം. ഇത് പിറ്റേന്ന് ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ. ഒരു പ്ലം കേക്ക് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ കേക്കിൻ്റെ ഫൈനൽ ആദ്യത്തെ ലുക്ക്. ഇതെനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത് കൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ് ഇത് ഞാൻ പറഞ്ഞല്ലോ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തിട്ട് ദാ ഇങ്ങനെയാണ് ആക്കി കൊടുത്തത് കേട്ടോ. ഇത് കൊള്ളാമോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ആദ്യത്തെ കേക്ക്. പിന്നെ രണ്ടാമത്തെ കേക്ക് ഇപ്പോൾ കാണിക്കാം കേട്ടോ. ഇത് രണ്ടാമത്തെ കേക്ക്. അന്നേരം മൂന്നാമത്തെ കേക്കിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അന്നേരം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.